ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്റെ കുറച്ച് അടുക്കളയിലെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ചക്ക ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചോറ് വെക്കാനായിട്ട് അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ വിചാരിച്ച് പരിപ്പ് വെക്കാമല്ലോ വിചാരിച്ച് പരിപ്പും കുക്കറിൽ വിസിലടിച്ചു. അപ്പോൾ അത് ഓഫ് ചെയ്തിട്ടു കേട്ടോ. അപ്പോൾ ചക്ക ഷേക്ക് ഉണ്ടാക്കാനായിട്ട് ചക്ക കുറച്ചെടുക്കണുള്ളൂ കേട്ടോ. 2 ഗ്ലാസ് മതി. ഞാനും മോനും മാത്രമേ ഉള്ളൂ. ഇക്ക ഓട്ടോ ഇടാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളത് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഇത്തിരി പഞ്ചസാര ഇടണുള്ളൂ. കാരണം ചക്കക്ക് നല്ല മധുരമുണ്ട്, നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ കുറച്ച് ചെറിയ സ്പൂണ് 2 സ്പൂൺ പഞ്ചസാര മാത്രമേ ഇടണുള്ളൂ കേട്ടോ. എന്നിട്ട് ദേ അവൻ തന്നെയാണ് അടിക്കണത്. അപ്പോൾ ഷേക്ക് അടിച്ചിട്ട് ജോലിന്റെ ഇടയിൽ കുടിക്കാമല്ലോ. അപ്പം ചക്ക ഷേക്കിൽ ഞങ്ങൾ ഇപ്പോൾ പഞ്ചസാരയും പാലും മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബദാമോ കശുവണ്ടിയോ എന്ത് വേണമെങ്കിലും ഇതിലിടാം കേട്ടോ, ഐസ്ക്രീമോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഒന്നും കൂടി കൂടും. ഇപ്പോൾ അതൊന്നും ഇല്ലാത്ത കാരണം പഞ്ചസാരയും പാലും കൂടി ഇട്ട് അടിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളത് കുടിക്കട്ടെ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ചക്ക ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഷേക്കൊക്കെ ഉണ്ടാക്കി കുടിക്കണേ. അപ്പോൾ ഉച്ചക്ക് കറിക്ക് 2 കഷ്ണം ഉണക്ക സ്രാവും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണക്കമീനില്ലേ സ്രാവ്. അപ്പം മോൻ പറഞ്ഞ് എന്നാൽ ഉമ്മച്ചി ഇത് ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പരിപ്പും വെളുത്തുള്ളി ഇഞ്ചിയും ഒരു സവാള അരിഞ്ഞതും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് കുക്കറിൽ ഞാൻ ഒരു വിസിലടിച്ചു. അപ്പോൾ പെട്ടെന്നാകും. അപ്പോൾ പെട്ടെന്ന് അത് കഴിഞ്ഞാൽ നമുക്ക് കടുകും കുറച്ച് വേപ്പിലയും കൂടി താളിച്ച് കഴിഞ്ഞാൽ ആ പരിപ്പ് കറിയായി. അപ്പോൾ മോൻ എളുപ്പം തന്നെ ഉണക്കമീനൊക്കെ കഴുകി അത് റെഡിയാക്കി തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മോനെ ആ തോല് കണ്ടില്ലേ ഇതിന്റെ, അത് ഭയങ്കര കട്ടിയുള്ളതാണ്. അപ്പോൾ അത് ഒലിച്ചിട്ട് ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ടിട്ട് നമുക്ക് ഈ മാസമൊക്കെ ശരിയാക്കില്ലേ, അപ്പോൾ അതേപോലെ ശരിയാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവനത് റെഡിയാക്കി തന്നെയാണ്. അതേ ഉണക്കമീൻ പിച്ചി പിച്ചി കൈ കൊണ്ട് ഇട്ടിട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറച്ച് ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പിലയും ഉണ്ട്. എന്നിട്ട് പിന്നെ പരിപ്പ് താളിച്ച് കഴിഞ്ഞിട്ട് അത് റെഡിയാക്കാമല്ലോ വിചാരിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഇത്തിരി കടുകും വേപ്പിലയും കൂടി ഇട്ടിട്ട് പരിപ്പറിയിലേക്ക് ഒഴിച്ചു കേട്ടോ. പരിപ്പറി റെഡിയായി. ഇപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഇപ്പോൾ കടലയായാലും പരിപ്പായാലും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉപ്പും മുളക് പൊടിയും കടലക്കാണെങ്കിൽ മസാലപ്പൊടിയും കൂടി ഇടണം കേട്ടോ. പരിപ്പിനാകുമ്പോൾ പിന്നെ മസാലപ്പൊടീൻ്റെ ആവശ്യമില്ലല്ലോ. എന്നിട്ട് കുക്കറിലിട്ട് വേവിച്ചിട്ട് ഇതേപോലെ അല്പം കടുകും വേപ്പിലയും കൂടി ഇട്ട് അങ്ങോട്ട് താളിച്ച് കഴിഞ്ഞാൽ കറി എളുപ്പമായി നമുക്ക്. അപ്പോൾ പരിപ്പറി താളിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ആ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ഉണക്കമീൻ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഉണക്കമീൻ പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാം. പച്ചമീനാണെങ്കിൽ പിന്നെ കുറച്ച് നേരം പിടിക്കുമല്ലോ. ഇത് രണ്ട് ഇളക്ക് ഇളക്കുമ്പോൾ തന്നെ ഉണക്കമീൻ മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഉണക്കമീൻ വറുത്തത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് വന്നിട്ട് ആ ചട്ടിയിൽ തന്നെ നമുക്ക് ഉള്ളി ചതച്ചതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും വേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും കൂടി ഇടാം. അപ്പോൾ ഇടിച്ച മുളക് ഇടണമെങ്കിൽ അത് ഇടാം കേട്ടോ. അപ്പോൾ ഇടിച്ച മുളക് ഇല്ല, അതുകൊണ്ട് ഞാൻ ഈ മുളക് പൊടി ഇട്ടെന്നുള്ളൂ. എന്നിട്ട് ഉപ്പിൻ്റെ ആവശ്യമില്ല, കാരണം നല്ല ഉപ്പൊക്കെ ഉള്ള ഉപ്പുണ്ടാവുമല്ലോ ഉണക്കമീനിന്. ഇത് നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് ഇങ്ങനെ വറുത്തെടുക്കണം കേട്ടോ. ദ്വീപിൽ നിന്നൊക്കെ കൊണ്ടുവന്ന മാസില്ലേ, അതിങ്ങനെയാണ് ശരിയാക്കണത്. മാസാകുമ്പോൾ പിന്നെ അത് കൈ കൊണ്ട് പിച്ചിയല്ല, മിക്സിയിലൊന്ന് കറക്കിയെടുക്കും. എന്നിട്ട് ഇതേപോലെ റെഡിയാക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേപോലെ തന്നെ സ്രാവും ഞാൻ ചെയ്ത് നോക്കണേ കേട്ടോ. അപ്പോൾ അതേ നമ്മളെ സ്രാവ് റെഡിയായിട്ട് ഉണക്കമീൻ ഫ്രൈ, ഫ്രൈ അല്ല മുളകൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് അലക്കിയതൊക്കെ ഞാൻ വിരിച്ചിട്ട് അപ്പോൾ മോനിക്ക് ക്ലാസ് തുടങ്ങിയേക്കണ കാരണം അവൻ ക്ലാസ് അറ്റൻഡ് ചെയ്യണേ കേട്ടോ അകത്തിരുന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.